Sumi's food and ബേക്കിലേക്ക് സ്വാഗതം. എനിക്കിന്ന് കുറച്ച് പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നമ്മൾ ഇന്നലെ ഒരു സ്ഥലത്ത് പോയപ്പം ഒരു ഫ്രണ്ട് തന്നതാണ്. അവരെ മാവിന് നിറയെ മാങ്ങയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് മാങ്ങയില്ലാത്തത് കൊണ്ട്, അപ്പോൾ ഞാൻ ഞാനും വേറൊരു ഫ്രണ്ടും കൂടിയാണ്. അപ്പോൾ രണ്ടാളും കൂടി പറിച്ചെടുത്ത് ഷെയർ ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഞാനിപ്പം വിചാരിക്കുന്നത് കുറച്ച് മാങ്ങ നമുക്ക് ഉപ്പിലിട്ട് വെക്കാം. ഉപ്പിലിട്ട് ഇട്ട് വെക്കണം, കുറച്ച് അച്ചാറായിട്ട് ഇട്ട് വെക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പം ഞാനിതൊന്ന് കുറച്ച് പകുതി അച്ചാറും പകുതി ഉപ്പിലിടാനും കൂടി റെഡിയാക്കാൻ പോയെന്ന്. ഉപ്പിലിടാൻ ഉദ്ദേശിച്ചത് ഞാൻ ഇത് ചെറുങ്ങനെ മുറിച്ചിട്ട് നമുക്ക് കുറച്ച് വെയിലത്ത് വാട്ടി വെച്ചിട്ടൊക്കെ നോക്കിയിട്ട് ഇടാം. ഞാൻ ആ പച്ചമാങ്ങയെല്ലാം ഈ ഈ ഒരു വലിപ്പത്തിലാണ് മുറിച്ചിട്ടുള്ളത്, കണ്ടോ. ഇത് കുറച്ച് വലിപ്പത്തിലായിട്ട് അച്ചാറിൻ്റെ മാത്രമല്ല, ഒരു ഒരു ഉപ്പിലിടുന്ന രീതിയിൽ ആ സൈസിൽ മുറിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഒരു ദിവസം ഒരു ഉച്ച വരെയുള്ള വെയിലത്ത് വാട്ടിയെടുക്കണം. ഞാൻ ആ മുറിച്ച് വെച്ച മാങ്ങ ഒന്ന് വാടാൻ വേണ്ടി ഒരു തുണി വിരിച്ചിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ രണ്ട് മണിക്കൂർ വെച്ചാൽ മതി. ഒരു വെയിലത്ത് വെച്ചൊന്ന് വാടട്ടെ. നമ്മൾ കഷ്ണം ആക്കിയിട്ട് മാങ്ങ വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെയിലത്തിട്ട് വെച്ചതാണ്. അതിന് ശേഷം ഞാൻ എടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുളക് എണ്ണയിൽ നല്ലെണ്ണയിൽ വാട്ടി എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് പൊടിച്ച് എടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിനായിട്ട് ഇപ്പം ഞാൻ ഇതാ ഇത് ഇത്രയും മുളക് വാട്ടിയിട്ട് ചതച്ചിട്ടുണ്ട്. ഇങ്ങനെ ക്രഷ് ചെയ്തതാണ്. അത് ഞാൻ ഇതിനകത്തോട്ടിട്ട് നന്നായി ഇളക്കാം. ഈ ഈ മുളക് ചതച്ച് വെച്ചത് ഇതിനകത്തോട്ട് ഇട്ട് ഇളക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഇതിന് വലിയൊരു ടീസ്പൂണല്ല, മെയിനായിട്ട് കുറച്ചും കൂടി വലിയ സ്പൂണ് ഉലുവയും കടുകും കൂടി ഒന്ന് ചൂടാക്കി പൊടിച്ചതാണ്. അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് വെക്കാം. ഇട്ടിട്ട് ഇളക്കാം. നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടിയും കൂടി ഇടാം. കായ കായപ്പൊടി കുറച്ച് കൂടുതൽ തന്നെ ഇടുന്നതാണ് നല്ലത്. നല്ല സൂക്ഷിച്ച് വെക്കേണ്ടതല്ലേ ഇത്. കുറേ നാളത്തേക്ക് നമുക്കിത് ഭരണിയിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ കായപ്പൊടി ഇതിനകത്തോട്ട് ഇടാം. ആദ്യം ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് വെയിലത്ത് എടുത്ത് വെച്ചിട്ട് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ഇതിനകത്തോട്ട് ഇട്ട് ഇളക്കാം. അങ്ങനെ ഉപ്പ് ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ, ഞാൻ ഈ മുളക് വാട്ടിയെടുത്ത നല്ലെണ്ണ, നല്ല ചൂടാക്കി തിളപ്പിച്ചെടുത്ത എള്ളെണ്ണയാണ് ഇത്. നമുക്കിതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ എണ്ണയിൽ നല്ല ഇതായിട്ട് നിൽക്കും, നല്ല ടേസ്റ്റായിരിക്കും എണ്ണയെല്ലാം കൂടി ഇതാക്കിയിട്ട്. ഇനിയിപ്പോൾ ഇതും നന്നായി ഇളക്കാം.
ഇപ്പോൾ കണ്ടോ, നല്ല കുറ മുളകും കായും ഉലുവാപ്പൊടിയും കടുകിൻ്റെ പൊടിയെല്ലാം കൂടി നല്ല മണം മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല മണമുണ്ട്. നല്ല ആ കായത്തിൻ്റെ ഇതിൻ്റെ എല്ലാം മണം വരുമ്പോൾ നല്ല ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ കുറച്ച് ദിവസം നമ്മൾ ഈ മാങ്ങ നല്ലോണം ഒരു ദിവസം അടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഭരണിയിലേക്ക് ഇടാം. അതിനായിട്ട് ഞാനിതാ നല്ലൊരു ഭരണി എടുത്തിട്ടുണ്ട്, നല്ല അടപ്പുള്ള ഭരണി. അപ്പോൾ ഈ ഭരണിയിലേക്ക് നമുക്കിത് കോരി നിറക്കാം. കണ്ടോ, ഈ ഒരു കുപ്പി നിറയെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷത്തേക്കെന്ന് പറഞ്ഞാൽ ഇത് കേടാവാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുണ്ടാക്കി അടക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ കുറച്ച് എള്ളെണ്ണ ഒഴിച്ച് വെക്കണം. നല്ല നല്ല ചൂടാക്കി തണുത്ത എണ്ണ ഒഴിച്ചിട്ട് അടച്ചു വെക്കുക. അപ്പോൾ എല്ലാവരും മാങ്ങയൊന്നും കിട്ടുമ്പോൾ ഇതുപോലെ വെറുതെ കളയാതെ ഇതുപോലെ ഇട്ട് സൂക്ഷിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.